ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവർക്കും ഒരു ഹൈ പറഞ്ഞേ പൊന്നു, എല്ലാവർക്കും ഒരു ഹൈ കൊടുത്തേ. അപ്പോൾ മോന്റെ ഇന്നത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഫ്രണ്ട്സ്, ഇന്ന് മോന്റെ ഫുഡ് ശരിയായി കേട്ടോ. അപ്പോൾ മോന്റെ ഫുഡാണ് പപ്പായ പഴുത്തത്, പഴം, തൈര്, ഇതെല്ലാം കൂടെ അങ്ങോട്ട് പീച്ചി എന്ന് എന്റെ മോന് കൊടുക്കും കേട്ടോ. ഇനിയിപ്പോൾ തണുപ്പ് വന്നില്ലേ, അപ്പോൾ ഇനി ആപ്പിള് ഇതൊക്കെ ഞാൻ അരച്ച് മിക്സിയിലിട്ട് അരച്ച് ഒരു 2 ആപ്പിൾ മിക്സിയിലിട്ട് അരക്കും, എന്നിട്ട് തൈരിന്റെ കൂടെ ചേർക്കും, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ ഇത് പഴുത്ത പപ്പായ ഇങ്ങനെ കൊടുത്താൽ അവൻ കഴിക്കത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ചോറിലിട്ട് തിരുമി ഈ പഴവും ഇത് കണ്ടോ, പഴവും ഒക്കെ കൂടെ തിരുമി പഴവും ഇത് കണ്ടോ, 4-5 പഴം ഇട്ടിട്ടുണ്ട്, തൈരും പപ്പായയും എല്ലാം കൂടെ ഇട്ട് പീച്ചി നല്ല ഭംഗിയായിട്ട് എടുത്ത് അവന് വാരി കൊടുക്കും കേട്ടോ. ഇന്നത്തെ ഫുഡ് ഇതാണേ. അപ്പോൾ ഇന്ന് ഒരുത്തൻ ഒളിച്ചു കിടക്കണാണ്, ഇനിയും തൈര് ഇടുവേ. അപ്പോൾ ഫ്രണ്ട്സ്, ദേ ഇത് 400 ഗ്രാം തൈരാണ്. അതുപോലെ ഞാൻ 2 പാക്കറ്റ് മേടിച്ചു. അവന് ഈ പാക്കറ്റ് തൈരാണ് ഇഷ്ടം കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന തൈര് ഇഷ്ടമല്ല. അപ്പോൾ അത് മൊത്തം ഞാൻ ഇട്ട് കൊടുത്ത് 400 ഗ്രാം തൈര് വേണം കേട്ടോ അവന്, അല്ലാതെ അവൻ കഴിക്കൂല. ഇങ്ങനെ കൊടുക്കുമ്പോഴുണ്ടല്ലോ അവരുടെ വയറ്റിനൊക്കെ നല്ലത് പോവും, വയറൊക്കെ നല്ലതാവും, അവരുടെ സ്കിന്നൊക്കെ നല്ലതാവും. പിന്നെ അതുകൂടാതെ അവരുടെ ഹെയറൊക്കെ നല്ലതായിട്ട് വരും, നല്ല ഗ്ലേസിങ് ആയിട്ട് വരും. അപ്പോൾ പഴുത്ത പപ്പായയും പഴവും നിങ്ങൾ കണ്ടല്ലോ, 3-4 പഴവും തൈരും കേട്ടോ ഇട്ടിട്ട് ഞാൻ അവന് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഒരുത്തനെ ഞാൻ കാണിച്ചു തരാം എവിടെയാണെന്നേ, കാണിച്ചു തരാമേ, കൈ കഴുകട്ടെ, കാണിച്ചു തരാം. കണ്ടോ കിടക്കുന്നത്, ഫുഡ് കഴിക്കാതിരിക്കാൻ കിടക്കുന്ന കണ്ടോ. ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കുമോ ഫ്രണ്ട്സ് നിങ്ങൾ? ഇത്രയും നല്ല ഫുഡുകൾ ഞാൻ വാരി കൊടുക്കുന്ന, അവന് തന്നെ കഴിക്കണ്ട, എന്നിട്ടും അവന് ഫുഡ് വേണ്ട. ഇനിയിപ്പോൾ അവന് മെഡിസിൻ കൊടുക്കണം കേട്ടോ. മെഡിസിൻ കൊടുത്തതിന് ശേഷം ഞാൻ ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് ആ ചോറ് കൊടുക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഒരുത്തനെ ഇവിടെ വച്ചിരിക്കുന്ന കേട്ടോ ഞാൻ, ഇല്ലെങ്കിൽ ഓടിക്കളയും. ഇത് കണ്ടില്ലേ, അവന് ഫുഡ് കഴിക്കാനും മെഡിസിൻ കഴിക്കാനാണ് മടി. അവൻ ഫുഡ് കഴിക്കാനല്ല, മെഡിസിൻ കൊടുക്കുന്നുള്ളതുകൊണ്ട് ഒളിച്ചിരിക്കുന്ന ഇത് കണ്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ദേ ഇതാണ് അവന്റെ ഭക്ഷണത്തിന് മുമ്പുള്ള മരുന്ന് കേട്ടോ. ബാ വച്ചോ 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 വച്ചോ. നല്ല മോൻ, നല്ല മോൻ. എവിടെ? ആ അധികം കളയല്ലേ, ഒരു കയ്യിൽ വീഡിയോ ആണെങ്കിൽ കൊടുക്കട്ടെ. കൊടുത്തു കേട്ടോ, കൊടുത്തു, അത് കഴിച്ചു. ഇനി ചോറ് കൊടുത്തിട്ട് വരട്ടെ. ഫുഡൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ ഫുഡ് കൊടുക്കുന്നതിന് മുമ്പ് നമ്മളൊരു മെഡിസിൻ കൊടുത്തില്ലേ, അത് കഴിഞ്ഞ് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഫുഡ് കൊടുത്തു. അത് കഴിഞ്ഞ് ഫുഡിന് ശേഷമുള്ള മെഡിസിൻ കേട്ടോ. വാ തുറക്ക് പൊന്നാ, തുറക്ക തുറക്ക തുറക്ക.
ഇതാണ് കേട്ടോ ഫുഡിന് ശേഷമുള്ള മരുന്നും കൊടുത്തു. ഇനി ഒന്ന് തുടച്ചെടുക്കും, പൗഡർ ഇടും. ഇതൊക്കെയാണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പം ഞാനിവനെ ഒന്ന് തുടച്ചും കൂടെ എടുത്തിട്ട് വേണം അത് അഴിച്ചു വിടാൻ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ തോർത്തൊക്കെ അവൻ്റെ തോർത്തും ഒക്കെ ചൂടുവെള്ളത്തിൽ പിഴിഞ്ഞെടുത്തുകൊണ്ട് വന്നു. എന്നിട്ട് തുടച്ച് പല്ലൊക്കെ തേച്ച് കൊടുത്തു കേട്ടോ. ഇപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് എടാ കൈയൊക്കെ നോക്കട്ടെ പൊന്നാ, കൈയൊക്കെ നോക്കട്ടെ. പുറത്ത് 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 നോക്കട്ടെ, അല്ല തുടക്കട്ടെ മമ്മ. ആ ഇപ്പുറത്തെ കൈ, ഇപ്പുറത്തെ കൈ തന്നെ. ആ ഇവനെ ഇങ്ങനെ തുടച്ചൊക്കെ എടുത്തിട്ട് ഇത്തിരി പൗഡറൊക്കെ ഇടും കേട്ടോ. ഇതൊക്കെ തന്നെ പണി ഫ്രണ്ട്സ്, നല്ല പണിയാട്ടോ. പാത്രങ്ങളൊക്കെ കുറേ കഴുകാൻ കിടക്കുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. ഇന്ന് ഉപ്പുമാവും കടലക്കറിയൊക്കെ ആയിരുന്നു കേട്ടോ. ബാ ഹൊയ് കാച്ചി ഹൊയ് കാച്ചി. അവൻ്റെ കാര്യം കഴിഞ്ഞു കേട്ടോ. ഇനി ഇങ്ങനെ ഇത് കെട്ടിയില്ലെങ്കിലേ അവൻ നിന്ന് തരത്തില്ല കേട്ടോ. അതാണ് തുടക്കാനും മരുന്ന് കഴിക്കാൻ മടിയനാണ്. അതാണ് ഈ മരുന്ന് കഴിക്കാൻ മടിയായത് കൊണ്ടാണ് അവൻ നമ്മൾ ചൂടുവെള്ളത്തിൽ പിഴിഞ്ഞെടുത്ത് നല്ലവണ്ണം പിഴിഞ്ഞെടുത്ത തോർത്താണ് ഡെയിലി തുടച്ചു കൊടുക്കുക. അപ്പോൾ മരുന്ന് കഴിക്കാൻ മടിയായത് കാരണമാണ് അവന് ഈ ചോറ് കഴിക്കാൻ വരാത്തത്. അവനറിയാം ഭക്ഷണത്തിന് മുമ്പ് മരുന്നുണ്ട്, ഭക്ഷണത്തിന് ശേഷവും മരുന്നുണ്ടെന്ന്. ഇനി ഒന്ന് അവനെ ചീകി അവനെ ഒന്ന് പൗഡറൊക്കെ ഇട്ട്, അപ്പോൾ ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ലൈവിലിരിക്കുമ്പോൾ എല്ലാവരും ഒന്ന് ലൈവിൽ വന്ന് സഹായിക്കണേ, സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. നോക്കട്ടെ പൊന്നാ, നോക്കട്ടെ. ഓ ഇവിടെ വാ, ഇല്ലാതെ കൈ എത്തൂല മമ്മിക്ക്. ഇറങ്ങുന്ന ശരി, വാ ഇവിടെ വാ, എന്നാലേ കൈ എത്തുള്ളൂ. ടാറ്റ പറ ചേച്ചിക്ക്, ടാറ്റ പറ. ടാറ്റ ടാറ്റ. ഓ ചേച്ചി പോകുന്നുള്ളതുകൊണ്ടാണ് ആ അങ്ങനെ നിന്നത്. ടാറ്റ ടാറ്റ പോയി ചേച്ചി. ഇവിടെ വന്നിരിക്കുക, എന്നാലേ കയ്യെത്തുള്ളൂ. ദൂരെ വന്നിരുന്നാൽ കയ്യെത്തൂല മമ്മിക്ക്. അവിടെ ഇരുന്നോ, അവിടെ കിടട്ടെ. അപ്പം ഇവൻ്റെ കാര്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അത് കഴിഞ്ഞ് പാത്രം കുറച്ചുണ്ട്, കുറച്ച് ദീപക്കിന് ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ നമ്മൾ കഴുകലാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് തുണികളൊക്കെ വിരിക്കാൻ പോകണം. ഒത്തിരി പണികളുണ്ട് കേട്ടോ. വൈകുന്നേരം മോൻ്റെ പെറ്റ് സാധനങ്ങളൊക്കെ മേടിക്കണം കടയിൽ പോയി. കിടന്നേ കിടന്നേ, പൗഡർ ഇടട്ടെ, കിടന്ന് താ. ആ കൈ പൊക്ക, കൈ പൊക്കാതെ എങ്ങനെയാണ്? കൈ പൊക്കട കള്ള. അവൻ കിടന്നൊക്കെ തരും കേട്ടോ. കൈയൊക്കെ കൈയുടെ ഇടയിലൊക്കെ ഇടാൻ വേണ്ടി, പൗഡറൊക്കെ ഇടാൻ വേണ്ടി അവൻ കൈയൊക്കെ.
പൗഡർ ഇടാൻ കടന്നു വരുന്നതാണ് കേട്ടോ. ദേ ഇത് പൗഡർ ഇടാൻ കടന്നു വരുന്നതാണേ. ഓ, ചേച്ചി പോയാ? ആഹാ, എവിടെ? ടാറ്റ പറഞ്ഞിട്ട് വാ, വാ ടാറ്റ പറഞ്ഞിട്ട് വാ. ചേച്ചി പോണുണ്ട്, ടാറ്റ പറയാൻ ഓടിയതാ പൗഡർ ഇടുന്നതിൻ്റെ ഇടയിൽ. കണ്ട ദേ ചേച്ചി കണ്ടോ, ചേച്ചി പോയി അവൻ്റെ, അതിനാണ് ഓടി വന്നത്, ബോള് വെച്ചൊക്കെ കളിച്ച്. ദേ ആ ചേച്ചിയുടെ കാളു വന്നേ, കാളു, ആ കാളുവിനെ വിളിക്കുന്നു കണ്ടോ, ഒച്ചെടുത്ത് വിളിക്കുന്നുണ്ടോ. കാലു വിളിച്ചേ മോൻ, മോൻ വിളിച്ചേ, മോൻ വിളിച്ചേ, കാലൂന്ന് വിളിച്ചേ, കാലു കാലു ഒച്ചെടുത്ത് വിളിച്ചേ മോൻ, കാലൂന്ന് വിളിച്ചേ. അവനവിടെ അവിടെ നിപ്പുണ്ട്, വിളിച്ചേ. ആ കാലു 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 വിളിച്ചേ, കണ്ടോ വിളിക്കുന്നത്. വാ അവന് കയറ് കയറ് കയറ്, ഇച്ചിരി കൂടെ ഇടട്ടെ, കയറിക്കോ, ഇച്ചിരി കൂടെ പൗഡർ ഇടട്ടെ, കയറ് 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 പൊന്നാ. ആ കയറ്, ഇവിടെ വാ, ഇവിടെ വാ, കയ്യെത്തൂല, ഇവിടെ വാ, ഇവിടെ വന്നേ. വാലിൻ്റെ അടിയിലൊക്കെ ഇടട്ടെ, വാലിൻ്റെ അടിയിലൊക്കെ പൗഡർ ഇടട്ടെ, വാ. അപ്പം ഇതൊക്കെ ഇപ്പം ഇവൻ്റെ പണിയൊക്കെ കണ്ടല്ലോ ഫ്രണ്ട്സ്. ഇതൊക്കെയാണ് പണിയും കാര്യങ്ങളൊക്കെ കേട്ടോ. എല്ലാ പണിയും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. അതിൻ്റെ ഇടയ്ക്ക് ചേച്ചി പോയി, അതാണ് അവൻ ആ അതിൻ്റെ ഇടയിൽ ഓടിയത്. ആ കാളുവിനെ വിളിച്ചതൊക്കെയാണ് കണ്ടത്. ഒരു ചെറിയ വീഡിയോ ഇന്നും ഇന്നത്തെ മോൻ്റെ ഫുഡും മെഡിസിനും ഒക്കെ ആയിട്ടുള്ള വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ സ്ഥിരം മോൻ്റെ ഫുഡും മെഡിസിനൊക്കെ എന്തെന്നൊക്കെ അറിയാനാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പോൾ ഇവനെ കാണാൻ ആഗ്രഹിച്ചിരിക്കുന്ന കുറേ പേരുണ്ട്, അവർക്ക് വേണ്ടിയാണ് വീഡിയോ. അപ്പോൾ നമ്മൾ കുറേ പണിയൊക്കെ ചെയ്താൽ വന്നിരിക്കുന്നത് കേട്ടോ. ഇനി ഷീറ്റൊക്കെ മാറ്റണം, വിളക്കൊക്കെ കത്തിച്ചു, ഇനി എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, അങ്ങനെയൊക്കെ കേട്ടോ. ഒരു ഹാൻഡ് ഷേക്ക് കൊടുത്തേ, ഒരു ഹാൻഡ് ഷേക്ക് കൊടുത്തേ മോനു, ഒരു ഹാൻഡ് ഷേക്ക് കൊടുത്തേ, ഒരു ഹാൻഡ് ഷേക്ക് കൊടുത്തേ എല്ലാവർക്കും. Hand shake, bye. അപ്പം മമ്മി വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോണം. എങ്ങനെയാണ് ടാറ്റ കൊടുക്കുന്നത്? ടാറ്റ എങ്ങനെ കൊടുക്കണേ? ടാറ്റ ടാറ്റ കൊടുത്തൊന്ന് കാണിച്ചു തന്നെ. ഒന്നും കൂടെ ഹാൻഡ് ഷേക്ക്. ആ, എല്ലാവർക്കും ബൈ. അപ്പം എല്ലാവരും മോൻ്റെ വീഡിയോസൊക്കെ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ടാറ്റ പറഞ്ഞേ, എങ്ങനെ ദീപക്കനും അച്ചക്കൊക്കെ ടാറ്റ പറയുന്നത്? ടാറ്റ ടാറ്റ പറഞ്ഞേ പറഞ്ഞേ, നമുക്ക് പോവാം മോള്. ടാറ്റ ടാറ്റ ടാറ്റ. കണ്ടല്ലോ ഫ്രണ്ട്സ് ടാറ്റ പറഞ്ഞത്. എൻ്റെ മോൻ നല്ല സുന്ദര കുട്ടപ്പനാണ്. എന്നാ ബോളെടുത്ത് കളിച്ചോ, കളിച്ചോണ്ടിരുന്നു. ഇനി അവിടെ കളിച്ചോണ്ടിരുന്നോടെ ഞാനപ്പോൾ പാത്രമൊക്കെ കഴുകി ടിഫിനൊക്കെ കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് വരും കേട്ടോ. അപ്പം നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. എൻ്റെ മോൻ ബൈ തന്നു കേട്ടോ. എന്നാ ഉറക്കം വരുന്നു, കോട്ടുവാ വീഴുന്ന കണ്ടോ. അപ്പം അവൻ ഇനിയിപ്പോൾ ഇവിടെ കിടക്കുമ്പോഴത്തേക്കും ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കുറച്ച് പാത്രമുണ്ട്, കുറച്ച് പാത്രം ദീപക്കിന് കൊടുക്കും. അത് കഴിഞ്ഞ് ഒത്തിരി പണികളുണ്ട് കേട്ടോ. അപ്പോൾ ബൈ, നാളെ കാണാം നല്ലൊരു വീഡിയോ ആയിട്ട്.